ഹലോ വ്യൂവേഴ്സ്, VAVA KITCHENലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് നല്ലൊരു മുട്ടക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും വെള്ളപ്പത്തിൻ്റെ കൂടെയും നൂലപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പം ഇനി നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമാണ് നോക്കാം. അതിനുമുമ്പ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തെല്ലാം വെച്ചാൽ 4 മുട്ട പുഴുങ്ങിയെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി വേണം, പിന്നെ കരിവേപ്പിൻ്റെ ഇല, 2 പച്ചമുളക് ചെറുതാക്കി നുറുക്കിയത്, ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി ഒരു 4 അല്ലി വെളുത്തുള്ളി കൂടി ചെറുതായി നുറുക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ 2 സവോള നുറുക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് പൊടികൾ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി 1/4 സ്പൂണ്, പിന്നെ മുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ച്, പിന്നെ ഉപ്പ്, പിന്നെ ഗരം മസാലപ്പൊടി ഒരു 1/4 ടീസ്പൂണ്. പിന്നെ അതിലേക്ക് അരയ്ക്കാനായിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ നാളികേരം എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പെരുംജീരകം, ഒരു 1/4 സ്പൂൺ പെരുംജീരകം എടുത്തിട്ടുണ്ട്. ഇത് വലിയ ജീരകം ഉണ്ടോ ഈ പെരുംജീരകം. ഇത്ര സാധനമാണ് നമ്മുടെ ഈ മുട്ടക്കറി ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. അപ്പം ഇനി നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പം നമ്മുടെ ഈ സ്വാദിഷ്ടമായ മുട്ടക്കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഞാനിത് കുക്കറിലാണ് കേട്ടോ വെക്കണത്. സ്റ്റവ് ഒന്ന് കത്തിക്കട്ടെ. സ്റ്റവ് കത്തിച്ചു, കുക്കർ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഈ സവോള ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ നല്ലൊരു കറിയാണിത്. അതിലേക്ക് നമുക്ക് ഈ പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. സവോള വേഗം വഴലാനായിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കട്ടെ. അപ്പോഴേക്ക് നമുക്ക് ഈ നാളികേരം പെരുംജീരകം കൂടി നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇതിലേക്ക് 2 കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ സവാള ഒന്ന് വഴന്നു കഴിഞ്ഞ് അതിലേക്ക് നമുക്ക് ഈ പൊടികൾ ഇട്ട് കൊടുക്കാം. ഉപ്പ്, കുരുമുളക്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, മല്ലിപ്പൊടി. ഇതൊന്ന് വഴറ്റട്ടെ. ഇത് നല്ലപോലെ വഴന്നു കഴിഞ്ഞ് അതിലേക്ക് നമുക്ക് ഈ തക്കാളി ഇട്ട് കൊടുക്കാം.
ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ഒരു 2 വിസിൽ വരട്ടെ. ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന നല്ലൊരു മുട്ടക്കറിയാണ്, നല്ല ടേസ്റ്റുമാണത്. ഇനി ഒരു 2 വിസിൽ വരട്ടെ. ഇപ്പോൾ 2 വിസിൽ വന്നു, വിസിൽ പോയി. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. തക്കാളി സവാളയൊക്കെ നല്ലപോലെ ഇതായിട്ടുണ്ട്. ഇനി എന്താ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിലേക്ക് നമുക്ക് ഈ മുട്ട ഇട്ട് കൊടുക്കാം. മുട്ട ഞാൻ ഓരോന്നിങ്ങനെ വരഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിട്ട് കൊടുക്കാം നമുക്കിതിലേക്ക്. ഇനി ഇതൊന്ന് തിളയ്ക്കട്ടെ. നമുക്കിതിലേക്ക് നാളികേരവും പെരുംജീരകവും കൂടി അരച്ചത് ഒഴിച്ചു കൊടുക്കാം. അപ്പം നാളികേരം അരച്ചത് ഒഴിച്ചു കൊടുത്തിട്ട് ഇതേമാതിരി ആക്കിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറി. കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് തിളയ്ക്കട്ടെ. അപ്പം നാളികേരം പെരുംജീരകവും കൂടി അരച്ചത് ഒഴിച്ചിട്ട് നല്ലപോലെ തിളച്ച് കഴിഞ്ഞു. എന്തെങ്കിലും ഉപ്പുണ്ടോയെന്ന് നോക്കട്ടെ. ഉപ്പല്ലാണ്ട്. അപ്പം നമ്മുടെ മുട്ടക്കറി റെഡിയായി. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യട്ടെ. സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല ടേസ്റ്റുള്ള കറിയാണ്. Thank you.